എറണാകുളം ചേന്ദമംഗലത്തെ കൂട്ടക്കൊലപാതകത്തിൽ മരിച്ച 3 പേരുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കുകയാണ്. ചേന്ദമംഗലം സ്വദേശി വേണു, ഭാര്യ ഉഷ, മകൾ വിനീഷ എന്നിവരുടെ പോസ്റ്റ്മോർട്ടമാണ് പറവൂർ താലൂക്ക് ആശുപത്രിയിൽ നടക്കുന്നത്. ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്യും. വൈകിട്ടോടെ 3 പേരുടെയും സംസ്കാര ചടങ്ങുകൾ നടക്കും. ഗുരുതരമായി പരിക്കേറ്റ ജിതിൻ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്. കസ്റ്റഡിയിലുള്ള പ്രതി ഋതുവിനെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അടങ്ങിയ സംഘം ഇന്ന് വിശദമായി ചോദ്യം ചെയ്യും. നേരത്തെ മാനസികാരോഗ്യ പ്രശ്നമുള്ള പ്രതി വ്യക്തിവൈരാഗ്യം മൂലമാണ് കൊലപാതകത്തിലേക്ക് എത്തിയതെന്നാണ് പ്രാഥമിക നിഗമനം. പ്രതിയുടെ കുടുംബാംഗങ്ങളെ അപഹസിച്ചതിലുള്ള വിരോധമാണ് പ്രകോപനമായതെന്നാണ് പോലീസിന് ലഭിക്കുന്ന സൂചന. അതേസമയം ലഹരിക്ക് അടിമയായ പ്രതി കൊലപാതക സമയത്ത് ലഹരി ഉപയോഗിച്ചിരുന്നോ എന്നതടക്കം പോലീസ് വിശദമായി പരിശോധിക്കുകയും ചെയ്യും. പ്രതിക്കെതിരെ നേരത്തെ പരാതി നൽകിയിട്ടും പോലീസ് നടപടി എടുത്തില്ലെന്നാണ് പ്രദേശവാസികളുടെ ആക്ഷേപം. അതിനാലാണ് ഇന്ന് ഇപ്പോൾ 3 പേരുടെ ജീവനുകൾ ഇല്ലാതായത്. പോലീസിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള വീഴ്ച സംഭവിച്ചത് വലിയ ആക്ഷേപം നിറയുന്നതാണ്.